തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വർഗീയത വളർത്തുന്നത് ആശാസ്യമല്ലെന്നും സാമൂഹിക മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്ന കോൺഗ്രസ് യുവ നേതാവ് ചാണ്ടി ഉമ്മന്റെ പ്രസംഗം ക്രൈസ്തവ സമൂഹത്തിന് വേദന ഉളവാക്കുന്നതാണെന്നും കെ സി ബി സി. കേരള സമൂഹത്തിൽ വർഗീയ വിദ്വേഷം പടർത്തുന്ന ഒരു നടപടിയെയും കത്തോലിക്ക സഭ ഒരിക്കലും പ്രോത്സാഹിപ്പിച്ചിട്ടില്ലെന്നും കെ സി ബി സി പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ രേഖപ്പെടുത്തി.
ഏതാനും ദിവസം മുമ്പ് മുസ്ലിം യൂത്ത് ലീഗിന്റെ സമ്മേളനത്തിൽ ചാണ്ടി ഉമ്മൻ നടത്തിയ പ്രസംഗത്തിന്റെ ചില ഭാഗങ്ങളാണ് ക്രൈസ്തവ സമൂഹത്തിന്റെ ചെകിട്ടത്തേറ്റ കനത്ത പ്രഹരമായി മാറിയത്. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് സംസ്ഥാനത്ത് എന്തിനീ വർഗീയത വളർത്തുന്നുവെന്ന് വാതോരാതെ പ്രസംഗിച്ച ചാണ്ടി ഉമ്മൻ മുസ്ലിം യൂത്ത് ലീഗിന്റെ സമ്മേളന വേദിയിലെത്തി ക്രൈസ്തവ സമൂഹത്തെ അടച്ചാക്ഷേപിക്കുന്ന സമീപനമാണ് തുറന്നുവിട്ടത്. വർഗീയ ധ്രുവീകരണം ലക്ഷ്യമിട്ട് സാമൂഹിക മാധ്യമങ്ങളിൽ ചൂടേറുന്ന ഹലാൽ വിഷയവും തുർക്കിയിലെ ഹാഗിയ സോഫിയ കത്തീഡ്രൽ മോസ്കാക്കി മാറ്റിയതുമെല്ലാം നിസാരവൽക്കരിച്ചത് പാർട്ടിയുടെ ഇന്നത്തെ ദയനീയ അവസ്ഥയെയാണ് പ്രതിഫലിപ്പിക്കുന്നത്.
ക്രിസ്ത്യൻ ഐ ഡികളിൽ നിന്ന് ഹലാൽ ബീഫ് കഴിക്കരുത്, ഹലാൽ ചിക്കൻ കഴിക്കരുത്. എത്ര നമ്മളെല്ലാം ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ട് പത്ത് ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം വർഷമായില്ലേ? ഇങ്ങനെ ആരെങ്കിലും ഒരു എലക്ഷൻ ജയിക്കാൻ വേണ്ടി എന്തൊക്കെ കാണിച്ചു കൂട്ടണം? ഇവിടുത്തെ ജനങ്ങളെ തമ്മിൽ വേർപിരിക്കേണ്ട കാര്യമുണ്ടോ? നാണമുണ്ടോ സി പി എംകാരാ ഈ നിലവാരത്തിലേക്ക് താരുവാൻ? പിന്നെ പറയുന്നത് ഹാഗിയ സോഫിയ. ആയിരക്കണക്കിന് പള്ളികളാണ് വെസ്റ്റിൽ, സ്പെയിനിൽ, ഇംഗ്ലണ്ടിൽ ബാറുകളായി മാറുന്നത്. യാതൊരു ബുദ്ധിമുട്ടും ഇവർക്കില്ലല്ലോ, യാതൊരു ബുദ്ധിമുട്ടുമില്ലല്ലോ. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഒരു ബുദ്ധിമുട്ട് പോലും ഇത്രയും നാളെ കഴിഞ്ഞ മുപ്പത് നാൽപ്പത് വർഷമായി ഇവിടെ ആയിരക്കണക്കിന് പള്ളികൾ, ക്രിസ്ത്യൻ പള്ളികൾ, ക്രിസ്ത്യൻ ദേവാലയങ്ങൾ ഇവിടെ ബാറുകളായി മാറി, അവിടെ ഡാൻസ് ബാറുകളായി മാറി. നഷ്ടമുണ്ടായിട്ടുണ്ടോ?
എന്നാൽ കാര്യസാധ്യത്തിനായി സ്വന്തം മതത്തെ ആട്ടിപ്പായിച്ച് നല്ലപിള്ള ചമഞ്ഞ ചാണ്ടി ഉമ്മൻ ഓർത്തില്ല അമിത വർത്തമാനം ആപത്തായി പോയെന്ന്. ആദ്യ തിരിച്ചടി സോഷ്യൽ മീഡിയയിൽ നിന്നു തന്നെ കിട്ടിത്തുടങ്ങിയതോടെ നിലതെറ്റിയ ചാണ്ടി ഉമ്മൻ പിന്നീട് ഖേദം പ്രകടിപ്പിച്ചെങ്കിലും ഉടനെയൊന്നും ഈ മുറിവ് ക്രൈസ്തവരുടെ ഉള്ളിൽ നിന്നും ഉണങ്ങാൻ സാധ്യതയുമില്ല. അതേസമയം തിരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വർഗീയത വളർത്തുന്നത് ആശാസ്യമല്ലെന്നും സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന കോൺഗ്രസ് യുവനേതാവ് ചാണ്ടിയുമ്മന്റെ പ്രസംഗം ക്രൈസ്തവ സമൂഹത്തിന് വേദന ഉളവാക്കുന്നതാണെന്നും കെ സി ബി സി വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു. കേരള സമൂഹത്തിൽ വർഗീയ വിദ്വേഷം പടർത്തുന്ന ഒരു നടപടിയെയും കത്തോലിക്ക സഭ ഒരിക്കലും പ്രോത്സാഹിപ്പിച്ചിട്ടില്ലെന്നും കെ സി ബി സി പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ രേഖപ്പെടുത്തി. തുർക്കി ഭരണാധികാരിയുടെ ചരിത്ര അവഹേളനം വെള്ളപൂശാൻ ശ്രമിക്കുകയാണ് ചാണ്ടി ഉമ്മൻ ചെയ്തതെന്നും കെ സി ബി സി ഔദ്യോഗിക വക്താവ് ഫാദർ ജേക്കബ് പാലക്കപ്പള്ളി പ്രസ്താവനയിലൂടെ ഓർമ്മിപ്പിച്ചു. തിരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ വർഗീയ ചേരിതിരിവ് വളർത്തുന്നത് നമ്മുടെ സമൂഹത്തിൽ വലിയ മുറിവ് സൃഷ്ടിക്കും. നാടിന്റെ വികസനത്തിനും മനുഷ്യപുരോഗതിക്കുമായി യത്നിക്കുന്നതാണ് നമ്മുടെ സംസ്കാരമെന്നും സാമൂഹ്യമാധ്യമങ്ങളിലെ എഴുത്തുകളും നിലപാടുകളും അത്തരത്തിലാകണമെന്നും വാർത്താക്കുറിപ്പിൽ കെ സി ബി സി വ്യക്തമാക്കി. Shekinah news bureau, Kochi.